നമ്മുടെ തൃശ്ശൂരത്തെ ഫുഡ് സീരീസിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് കമന്റ്സ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, നിങ്ങൾ എന്താണ് എപ്പോഴും തൃശ്ശൂർ മാത്രം ഇങ്ങനെ കറങ്ങി നടക്കണേന്ന്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം വെറൈറ്റിക്ക് തൃശ്ശൂരിൽ നിന്ന് മാറി നിന്ന് കൊച്ചിയിലേക്കാണ് വന്നിട്ടുള്ളത്. കൊച്ചിയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട മൂന്ന് കിടിലം biriyani സ്പോട്ട്സ് ആണ് ഇന്ന് നാളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. കൊച്ചിയിൽ ഓരോ ദിവസവും കൊച്ചിയുടെ ഓരോ ഭാഗത്തും പല പല റെസ്റ്റോറൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് എല്ലാത്തിൽ നിന്നും ഫിൽട്ടർ ചെയ്തെടുത്തിട്ട് മൂന്ന് കിടിലം biriyani സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പരിപാടിയാണ്. കൊച്ചിയിൽ കുറച്ചും കൂടി ഫേമസ് കൊച്ചി സ്റ്റൈൽ biriyani ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൊച്ചി സ്റ്റൈൽ biriyani അത്ര വലിയ സംഭവമായിട്ട് തോന്നിയിട്ടില്ല. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്ന് കിടിലം biriyani സ്പോട്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്.
സ്പോട്ട് നമ്പർ വൺ നമ്മുടെ ഫോറം മാളിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റമീസ് ഹോട്ടലാണ്. കൊല്ലത്തൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ഫുഡ് സ്പോട്ടാണ്.
അത്യാവശ്യം നല്ല രീതിയിൽ ഇവർ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫാമിലിക്കൊക്കെ വന്നാൽ നല്ല ഫൈൻ ഡൈനിങ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾ മറക്കാതെ ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ഇവിടുത്തെ മട്ടൻ biriyani. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ് രൂപയാണ് ഇതിനവർ ചാർജ് ചെയ്യുന്നത്.
സത്യം പറഞ്ഞാൽ നമ്മളിവിടുത്തെ biriyani കഴിക്കാനാണ് വന്നത്. അപ്പോഴാണ് ഹസീംക്ക് പറഞ്ഞത് ഇവിടുത്തെ ബെല്ലാരി ബീഫ് ഒന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ട്. ബിരിയാണിയുടെ പോലെ തന്നെ ഇതും കിടലാണ്. നമ്മൾ ബി ഡി എഫിൻ്റെ ബീഫും നല്ല കുഴഞ്ഞ റൈസൊക്കെ ആയിട്ട് കിടലനായിട്ടാണ്.
അപ്പോൾ ഇവിടെ വന്നാൽ biriyani മാത്രമല്ല, ഇവിടുത്തെ ബീഫ് ബെല്ലാരി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മുടെ അടുത്ത സ്പോട്ട് ചില പ്രത്യേകത ഉണ്ട്. ഇവിടെ ഒരിക്കലും നിങ്ങൾക്ക് തിരക്കില്ലാണ്ട് ഈ റെസ്റ്റോറൻറ്റ് കാണാൻ പറ്റില്ല. എപ്പോൾ പോയി കഴിഞ്ഞാൽ ഗംഭീര തിരക്കായിരിക്കും. കാരണം അത്ര ഡിമാൻഡാണ് ഇവിടുത്തെ ഒരു ബിരിയാണിക്ക് തന്നെ. അപ്പോൾ സ്പോട്ടിന്റെ പേര് കൊച്ചിൻ റഹ്മാനിയ biriyani എന്നാണ്. ബ്രോഡ്വേയിലാണ് ലൊക്കേറ്റ് ചെയ്യുന്നത്. നമ്മുടെ അമർ അക്ബർ അന്തോണി മൂവിയിലൊക്കെ പറയണ പോലെ എം എൽ എയുടെ ശുപാർശകത്തൊക്കെ കിട്ടിയാലായിരിക്കും ക്യൂ നിൽക്കാണ്ട് നമുക്ക് ഇവിടുത്തെ ബിരിയാണിയൊക്കെ കഴിക്കാൻ പറ്റും. കാരണം അത്ര തിരക്കാണ്. ഞങ്ങൾ തന്നെ ഒരുപാട് നേരം ക്യൂ നിന്നിട്ടാണ് ഫുഡ് കഴിക്കാൻ ഞങ്ങൾക്ക് ഒരു സീറ്റ് തന്നെ കിട്ടിയത്.
ഇവിടുത്തെ പ്രധാന താരം ബീഫും അതുപോലെ തന്നെ മട്ടനാണ്. പിന്നെ നമ്മൾ എവിടെ പോയി കഴിഞ്ഞാൽ ചെറുതായിട്ട് ലേറ്റ് ആവണമെന്ന് തന്നെ ഇവിടുത്തെ നമ്മൾ ചെറുതായിട്ട് ലേറ്റ് ആയി. ഇപ്പോൾ സമയം ഓൾമോസ്റ്റ് ഒരു നാല് മണിയായി കഴിഞ്ഞ്. അതുകൊണ്ട് തന്നെ ബീഫ് biriyani കഴിഞ്ഞ് നമ്മളിവിടുത്തെ ചിക്കൻ biriyani മട്ടൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്.
ചിക്കൻ ബിരിയാണിക്ക് വൺ എയ്റ്റി റുപ്പീസാണ് അവർ ചാർജ് ചെയ്യണത്. മട്ടൻ ബിരിയാണിക്കാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് റുപ്പീസാണ് അവർ ചാർജ് ചെയ്യണത്. രണ്ട് ബിരിയാണിയും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് ഇവർ നമുക്ക് സെർവ് ചെയ്തത്.
യൂഷ്വലി നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ചിക്കൻ biriyani മട്ടൻ biriyani ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ചിക്കൻ biriyani ആയിരിക്കും പീസ് കൂടുതൽ ഉണ്ടാവുക, എല്ലായിടത്തും മട്ടൻ ബിരിയാണിയിലായിരിക്കും പീസ് കുറവുണ്ടാവുക. പക്ഷേ ഞാൻ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ മട്ടൻ biriyani ആയാലും കൂടുതൽ പീസ്, ചിക്കൻ ബിരിയാണിയേക്കാൾ പീസ് കൂടുതൽ മട്ടൻ biriyani ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇവിടുത്തെ ബിരിയാണിയുടെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മ പോലും അറിയാണ്ടായിരിക്കും biriyani നമ്മുടെ വായിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ടാവും. കാരണം അത്ര സോഫ്റ്റ് ആണ്. റൈസ് ആയാലും മട്ടൻ ആയാലും ചിക്കൻ ആയാലും എല്ലാതും പെർഫെക്റ്റ് കുക്കാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു biriyani സ്പോട്ടാണത്.
ശാലേ, എങ്ങനെയുണ്ട് റഹ്മാനിയിലെ biriyani?
Super biryani.
ഏതാണ് ഇഷ്ടമായ, മട്ടനാണോ ചിക്കനാണോ കൂടുതൽ?
Mutton biryani must try.
Must try.
എന്തോ ഒരു പറഞ്ഞ് പഠിപ്പിച്ചേക്കണ പോലെ അല്ലേ? ശരിയല്ലേ? നീയല്ലേ നേരത്തെ അങ്ങനെ പറയാൻ പറഞ്ഞേ? ഇവ നേരത്തെ തന്നെ പറയാൻ പറഞ്ഞേ. Must try.
ചിക്കനാണ് ഇഷ്ടമായത്, മട്ടനാണ് ഇഷ്ടമായത്?
മട്ടനാണ്.
മട്ടൻ ഒന്നും പറയാനില്ല.
ഒരു രക്ഷയില്ല,
കൊച്ചിയിൽ വന്നാല് എന്തായാലും കഴിക്കണം.
ഉറപ്പായിട്ടും ബഹുമാനയാ.
ഓക്കെ.
നമ്മുടെ മൂന്നാമത്തെ സ്പോട്ട് പറയുന്നത് ലുലുവിലുള്ള പാരഗൺ ആണ്. ലുലുവിൽ പോയി കഴിഞ്ഞാൽ ആരായാലും biriyani കഴിക്കാനാണെങ്കിൽ പാരഗണിലായിരിക്കും പോകാറുണ്ടാവാല്ലേ. ഇനിയിപ്പോൾ നിങ്ങൾ ഫോർട്ട് കൊച്ചിയിൽ പോയി കഴിഞ്ഞാലും പാരഗണിലെ ഫുഡ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ്. വേറെ ഒന്നല്ല, നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ പാരഗണിന്റെ പുതിയ ഔട്ട്ലെറ്റ് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലാണ് ഇവർ ആംബിയൻസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഫോർട്ട് കൊച്ചിയിൽ വന്നിട്ട് നല്ലൊരു biriyani കഴിക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും പാരഗണിലെ biriyani കഴിച്ചോ. പാരഗണിലെ biriyani എങ്ങനെയുണ്ടെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ കാര്യമുള്ളൂ. എന്ന് പോയാലും ഒരേ ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ കൊച്ചിയിലെ നമ്മൾ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള മൂന്ന് കിടിലം biriyani സ്പോട്ടാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇതല്ലാത്ത ഒരുപാട് സ്പോട്ടുണ്ടെന്ന് അറിയാം.
അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് biriyani Spot Kochiയിൽ ഏതാണെന്ന് വെച്ചാൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.